AC ഉപയോഗവുമായി ബന്ധപ്പെട്ട നിലവിലെ നിബന്ധനകൾ പരിഷ്കരിക്കുമെന്ന് കേന്ദ്ര വൈദ്യുതി മന്ത്രി പ്രഖ്യാപിച്ചു. വീട്ടിലെയും വാഹനങ്ങളിലെയും ഓഫീസുകളിലെയും AC ഉപയോഗം കാര്യക്ഷമമാക്കാനാണ് മാനദണ്ഡം പരിഷ്കരിക്കുന്നത്. താപനില 20 ഡിഗ്രി സെൽഷ്യസിന് താഴേക്ക് കുറയ്ക്കുവാനോ 28 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് കൂട്ടുവാനോ കഴിയാത്ത രീതിയിലുള്ള സംവിധാനം ക്രമീകരിക്കുവാൻ AC നിർമ്മാതാക്കളോട് നിർദ്ദേശം നൽകുമെന്ന് കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടർ പറഞ്ഞു. നിലവിൽ താപനില 16 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. താപനില ക്രമീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട മാനദണ്ഡം കൊണ്ടുവരുന്നത് ഇതാദ്യമായാണ്. എയർ കണ്ടീഷനിംഗ് മാനദണ്ഡങ്ങൾ സംബന്ധിച്ച് പുതിയ വ്യവസ്ഥ ഉടൻ നടപ്പിലാക്കും. AC-കളുടെ താപനില 20 ഡിഗ്രി സെൽഷ്യസിനും 28 ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ സജ്ജമാക്കും. അതായത് നമുക്ക് 20 ഡിഗ്രി സെൽഷ്യസിൽ താഴെ തണുപ്പിക്കുവാനോ 28 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടാക്കുവാനോ കഴിയില്ല. റെസിഡൻഷ്യൽ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, വാഹനങ്ങളിലെ എയർ കണ്ടീഷനിംഗ് സംവിധാനങ്ങൾക്കും ഈ നിയന്ത്രണം ബാധകമാകും. കാലാവസ്ഥ വ്യതിയാനം, വർദ്ധിച്ചു വരുന്ന താപനില, കൂളിംഗ് ഉപകരണങ്ങളുടെ ഉപയോഗത്തിലെ വർധനവ് ഉണ്ടാക്കുന്ന ആശങ്കകൾക്കിടയിലാണ് കേന്ദ്രത്തിന്റെ നീക്കം. ഊർജക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും വൈദ്യുതി ഉപഭോഗം കുറയ്ക്കുന്നതിനും ഉപഭോക്താക്കളുടെ വൈദ്യുതി ബില്ലുകൾ കുറയുവാനും ഈ നീക്കം സഹായകമാകും. AC-കളുടെ ഏറ്റവും കുറഞ്ഞ താപനില 20 ഡിഗ്രി സെൽഷ്യസും പരമാവധി 28 ഡിഗ്രി സെൽഷ്യസുമായി നിശ്ചയിക്കുന്നതിലൂടെ എയർ കണ്ടീഷനിംഗ് ഉപയോഗത്തിലെ ഏകത കൊണ്ടുവരുവാനും കുറഞ്ഞ കൂളിംഗ് ക്രമീകരണങ്ങൾ കാരണം അമിതമായ വൈദ്യുതി ഉപഭോഗം കുറയ്ക്കുവാനും ഇത് സഹായിക്കും. ശരീരത്തിന് മറ്റ് അസ്വസ്ഥതകൾ ഉണ്ടാകാതെ സൂക്ഷിക്കുന്ന താപനിലയാണ് 20 മുതൽ 28 വരെയുള്ളത്. എന്നാൽ നല്ല ചൂട് കൂടിയ കാലാവസ്ഥയിൽ AC ഓണാക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തണുക്കുവാൻ വേണ്ടി ഏറ്റവും കുറഞ്ഞ താപനിലയിലേക്ക്, അതായത് 16 ഡിഗ്രി സെൽഷ്യസ് ആയി ആളുകൾ ഇടാറുണ്ട്. 35 മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുള്ള കാലാവസ്ഥയിൽ ഇത്തരത്തിൽ AC on ആക്കിയാൽ വലിയ തോതിലുള്ള വൈദ്യുതിയാണ് അതിനായി ഉപയോഗിക്കുന്നത്. റൂം തണുത്തു കഴിഞ്ഞാലും അത് മനസ്സിലാക്കാതെ ഇതേ തണുപ്പിൽ തന്നെ AC വീണ്ടും ഉപയോഗിക്കും. രാജ്യത്തെ എല്ലാവർക്കും ഒരുപോലെ വിതരണം ചെയ്യപ്പെടേണ്ടിയ വൈദ്യുതിയാണ് ഇത്തരം രീതിയിൽ നഷ്ടപ്പെടുന്നത്. 20 ഡിഗ്രി സെൽഷ്യസിൽ AC ഓണാക്കിയാൽ മുറി തണുത്തു വരുവാൻ കുറച്ചുകൂടി സമയമെടുക്കും എന്നത് വാസ്തവമാണ്. AC ഉപയോഗിക്കുന്നവരിലും ഒരു പക്വത ആവശ്യമാണ്. അതില്ലാതെ പോയതുകൊണ്ടാണ് സർക്കാർ തന്നെ ഇത്തരം നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നത്. ചൂട് കൂടിയ കാലാവസ്ഥയിലും മനുഷ്യ ശരീരത്തിന് 21 മുതൽ 25 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ചൂടാണ് ഏറ്റവും സുഖകരം. നല്ല ചൂട് കൂടിയ കാലാവസ്ഥയിൽ വീണ്ടും വിയർക്കുന്നുണ്ട് എങ്കിൽ AC-യിലെ സംഖ്യയല്ല കുറയ്ക്കേണ്ടിയത്, പകരം ചെറിയ വേഗതയിൽ സീലിംഗ് ഫാൻ ഉപയോഗിക്കുക. അപ്പോൾ തന്നെ മഴയോ മഞ്ഞോ ഉള്ള കാലാവസ്ഥയിലാണെങ്കിൽ AC ഉപയോഗിച്ച് മുറി ചൂടാക്കാൻ ശ്രമിക്കരുത്. ഇത്തരം സാഹചര്യങ്ങളിൽ AC of ചെയ്യുക. നല്ല തണുപ്പുള്ള മേഖലകളിൽ ഹീറ്ററാണ് ഇതിന് പകരം ഉപയോഗിക്കേണ്ടത്. AC 20 degree സെൽഷ്യസിന് താഴെ ഓണാകുന്ന സമയത്താണ് AC-യിലെ വൈൻഡിങ് കത്തിപ്പോകുന്നത്. ഏതായാലും AC-യുടെ നിർമ്മാണത്തിൽ ഏർപ്പെടുത്തുന്ന നിയന്ത്രണം AC-യുടെ പക്വമായ ഉപയോഗത്തിനും വൈദ്യുതിയുടെ നിയന്ത്രണ ഉപയോഗത്തിനും AC കേടാകാതെ ഇരിക്കുന്നതിനും ഉപകാരപ്രദമാകും.